സ്വവർഗ അനുരാഗവുമായി ബന്ധപ്പെട്ട് ഫ്രാൻസിസ് പാപ്പ നടത്തിയ പരാമർശങ്ങളിൽ വ്യക്തത ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടം വിശ്വാസികളും വൈദികരും വത്തിക്കാൻ ചത്തുരത്തിൽ ഒരുമിച്ച് കൂടി മൗനപ്രാർത്ഥന നടത്തി. സ്വവർഗ അനുരാഗികളുടെ സഹവാസത്തിൽ തങ്ങൾക്ക് വ്യക്തത വേണമെന്ന ബാനർ ഉയർത്തിയായിരുന്നു അവർ പ്രാർത്ഥന നടത്തിയത്. ഏകദേശം 50ഓളം പേരാണ് മൗനപ്രാർത്ഥനയിൽ പങ്കെടുത്തത്. 20-നും 30-നും ഇടയിൽ പ്രായമുള്ള യുവജനങ്ങളായിരുന്നു അവരിലധികവും. അരമണിക്കൂറോളമാണ് അവർ വത്തിക്കാൻ ചത്തുരത്തിൽ മുട്ടുകുത്തി പാപ്പയുടെ പരാമർശങ്ങളിലെ വ്യക്തതയ്ക്കായി പ്രാർത്ഥിച്ചത്. ഓസ്ട്രേലിയയിൽ നിന്നുള്ള അൽമായ വിശ്വാസി അലക്സാണ്ടർ ഷിഗുവേലാണ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുത്തത്. സ്വവർഗ അനുരാഗവുമായി ബന്ധപ്പെട്ട പാപ്പയുടെ പരാമർശങ്ങൾ വെനിസുല, ഫിലിപ്പീൻസ് പോലുള്ള രാജ്യങ്ങളിൽ സ്വവർഗ വിവാഹത്തിന് അനുകൂലമായ നിയമനിർമ്മാണം നടത്താൻ ഭരണാധികാരികൾ ഉപയോഗപ്പെടുത്തുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കഴിഞ്ഞ വ്യാഴാഴ്ച വെനിസുല പ്രസിഡന്റ് നിക്കോളാസ് മഡൂറ സ്വവർഗ വിവാഹം സംബന്ധിച്ച് ചർച്ച നടത്താൻ വെനിസുലൻ പാർലമെന്റിനോട് പാപ്പയുടെ വാക്കുകൾ പരാമർശിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടിരുന്നു. 10 മിനിറ്റ് സമയമാണ് വ്യക്തത ആവശ്യപ്പെട്ടുള്ള ബാനർ പ്രദർശിപ്പിക്കാൻ പ്രാർത്ഥനയ്ക്കായി വന്ന വിശ്വാസികളെ വത്തിക്കാൻ അനുവദിച്ചത്. വളരെ അപൂർവമായി മാത്രമേ ഇതുപോലുള്ള ബാനറുകൾ വത്തിക്കാൻ ചത്വരത്തിൽ പ്രദർശിപ്പിക്കാൻ വത്തിക്കാൻ അനുവദിക്കാറുള്ളൂ. സ്വവർഗ അനുരാഗികളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് പാപ്പ നടത്തിയ പരാമർശങ്ങൾ വൻ വിവാദങ്ങൾക്കും തെറ്റിദ്ധാരണകൾക്കുമാണ് വഴിതെളിച്ചത്. ഇത് സംബന്ധിച്ച് വത്തിക്കാൻ ഇതുവരെ ഔദ്യോഗിക പ്രസ്താവനകളോ വിശദീകരണങ്ങളോ നൽകിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. International desk, Shekinah news.